എല്ലാവർക്കും നമസ്കാരം. റേറ്റ് അല്ലെങ്കിൽ കരാർ തുക കുറഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നതാണ് നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോകുന്നത്. എന്തെങ്കിലുമൊക്കെ സംഭവിക്കും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ആ സംഭവിക്കുന്നതിൻ്റെ 99% കാര്യങ്ങളും കെട്ടിടത്തിൻ്റെ ഉടമസ്ഥൻ അനുഭവിക്കേണ്ടി വരും എന്നതുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും രസകരമായ കാര്യം. എന്തൊക്കെ അനുഭവിക്കേണ്ടി വരും എന്ന് ചോദിച്ചാൽ, നിർമ്മാണത്തിൻ്റെ സകല മേഖലയിലും പ്രശ്നങ്ങളുണ്ടാകും. കാരണം റേറ്റ് കുറഞ്ഞു കഴിയുമ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഒരു കോൺട്രാക്ടറും അല്ലെങ്കിൽ ഒരു മേസ്തിരിയും സ്വന്തം കയ്യിൽ നിന്ന് കാശെടുത്തുകൊണ്ട് വന്ന് ഉടമസ്ഥന് വീട് പണിത് കൊടുത്തിട്ട് പോവുകയില്ല. അങ്ങനെയാണെങ്കിൽ ഇത് ചെയ്യേണ്ട കാര്യമില്ല. അവൻ്റെ ശമ്പളമെങ്കിലും കിട്ടുന്നില്ലെങ്കിൽ പിന്നെ അവൻ ഈ പണിക്ക് നിന്നിട്ട് കാര്യമില്ല. ഏറ്റവും പ്രധാനമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഈ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ഉപയോഗിക്കുന്നത് വളരെ കുറയ്ക്കേണ്ടി വരും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ സിമൻറ്റ്. ഞാൻ ഈ അടുത്ത ഇടയ്ക്കൊക്കെ പലരുടെയും കരാറുകൾ നോക്കിയപ്പോൾ ആ കരാറുകളിലൊക്കെ ഓരോ സ്ഥലത്തും പ്രാദേശികമായി വില കുറഞ്ഞ സിമൻറ്റ് കിട്ടാനുണ്ട്. അപ്പോൾ പ്രധാനമായിട്ട് അവർ മെയിനായിട്ട് 2-3 സിമെൻറ്റിൻ്റെ പേരെഴുതും. രാംകോ, അൾട്രാടെക്, ശങ്കർ. എന്നിട്ട് താഴെ എഴുതി വെക്കും അരശ്, അല്ലെങ്കിൽ ബ്രാക്കറ്റിൽ എഴുതും, അല്ലെങ്കിൽ അരശെന്നുള്ളത് മാറ്റിയിട്ട് മഹ. ഇങ്ങനെയൊക്കെ ചില കമ്പനികളുടെ സിമെൻറ്റുകൾ വില കുറഞ്ഞ സിമെൻറ്റുണ്ട്. മറ്റുള്ള സിമെൻറ്റിനേക്കാളും 10-70 രൂപയൊക്കെ ചാക്കിന് കുറഞ്ഞ സിമെൻറ്റുകളുണ്ട്. അരശ് അത് തമിഴ്നാട് ഗവൺമെൻറ് എങ്ങാണ്ടുണ്ടാക്കുന്ന ഒരു വില കുറഞ്ഞ സിമെൻറ്റാണ്. പിന്നെ മഹ എന്നൊക്കെ പറയുന്ന സിമെൻറ്റിന് വില കുറവാണ്. അപ്പോൾ എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ലീഡിങ് കമ്പനികളുടെ പേരെഴുതി വെച്ചേക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ 2-3 പേര് വരും. രാംകോ, അൾട്രാടെക്, ശങ്കർ, മഹ. അപ്പോൾ ഇത് ഏറ്റവും ലാസ്റ്റായിട്ട് ഉടമസ്ഥൻ വിചാരിക്കുന്നത് രാംകോ കിട്ടിയില്ലെങ്കിൽ അൾട്രാടെക് എടുക്കും, അൾട്രാടെക് കിട്ടിയില്ലെങ്കിൽ ശങ്കർ എടുക്കും, പിന്നെ അവസാനത്തെ അല്ല ഉള്ളൂ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ കളി വരുമ്പോൾ എന്നാ ചെയ്യുന്നത് ചോദിച്ചാൽ, ഈ മിക്കവാറും ഉള്ള ചില്ലറ പണികൾക്കെല്ലാം എടുക്കുന്നത് ഈ മഹ ആയിരിക്കും. അങ്ങനെ എടുക്കുമ്പോൾ അങ്ങനെ സിമെൻറ്റ് മാറുകയും ചെയ്യും. ഏക്കാലും വില കുറയുന്ന സിമെൻറ്റിനകത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ആവറേജ് മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാളും വില കുറയുന്നതിനകത്ത് എന്തെങ്കിലുമൊക്കെ കുറവില്ലാതെ വില കുറയല്ല. അപ്പോൾ അത് അതിൻ്റേതായ ദൂഷ്യം ഒന്നുണ്ടാകും. രണ്ട്, ഈ മിക്സിങ് റേഷ്യോസ് എല്ലാം മാറ്റും. അപ്പം രസകരമായിട്ട് പറയാം, ഒരുത്തനോട് ചോദിച്ചു എങ്ങനെയാണ് കൂട്ടുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു 1:1 ആണ് കൂട്ടുന്നത്. ഓ, അതെങ്ങനെയാണ്, ഒരു കൊട്ടയ്ക്ക് ഒരു കൊട്ട സിമെൻറ്റ് ഇടുമോയെന്ന് ചോദിച്ചു. അല്ല, അങ്ങനെയല്ല, ഒരു ലോറി മണലിന് ഒരു ചിരട്ട സിമെൻറ്റ് ഇടുമെന്ന്, 1:1. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മിക്കവാറും ഒക്കെ ഇപ്പോൾ ഈ പാറമണലിൻ്റെ പരിപാടി തുടങ്ങിയ പിന്നെ അതിനകത്ത് സിമെൻറ്റ് ഇച്ചിരി കുറഞ്ഞാലൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയല്ല.
എന്തേരം സിമെൻറ്റ് ഇട്ടെന്നോ എന്തേരം സിമെൻറ്റ് ഇട്ടില്ലെന്നോ ഒന്നും കണ്ട മനസ്സിലാകുകയില്ല. അപ്പോൾ ഇത് നിലവിൽ കൊള്ളാവുന്ന സിമെൻറ്റിൻ്റെ സ്ഥാനത്ത് ബ്രാൻഡഡ് അല്ലാത്ത സിമെൻറ്റുകൾ ഇട്ടാൽ തന്നെ ഒരു ദൂഷ്യം വരും. അതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ മിക്സിംഗ് റേഷ്യോ കുറയ്ക്കുന്നതിൻ്റെ ദൂഷ്യം വരും. ഇനി അടുത്തതെന്ന് പറഞ്ഞ് ഈ എംസാൻഡിന് പകരം റോക്ക് സാൻഡ് എന്നും പറഞ്ഞൊരു സാധനമുണ്ട്. എംസാൻഡ് എന്ന് പറയുന്നത് ഒരു നിശ്ചിത അളവുള്ള, അതിനകത്ത് പൊടികൾ എന്ന് പൗഡർ പോലെ ഒന്നുമില്ലാത്ത, അതെല്ലാം കഴുകിക്കളഞ്ഞ ക്ലിയർ മണലാണ് എംസാൻഡ്. നമ്മുടെ ലോകം മുഴുവനുള്ള ഡാമുകളുടെയൊക്കെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന എംസാൻഡാ, റോക്ക് സാൻഡൊന്നുമല്ല, ആറ്റുമണലൊന്നുമല്ല. കാരണം ഈ സാധനത്തിനകത്ത് പൊട്ടിച്ച കരിങ്കല്ലിൻ്റെ പീസുകളാണ് ഏറ്റവും ചെറിയ ഒരു റവയുടെ വലിപ്പമോ അല്ലെങ്കിൽ അതിനപ്പുറത്തൊക്കെയുള്ള അതിൻ്റെ ആ കണക്കിനുള്ളത്. പക്ഷേ അതിനകത്ത് പൗഡർ ടൈപ്പ് ഒന്നും കാണുകയില്ല. അതിൻ്റെ സ്ഥാനത്ത് ഈ അതിന് അന്നേരം അങ്ങനത്തേത് കൃത്യമായിട്ട് അതിനെ അരിക്കാനുള്ള അരിപ്പകൾ വേണം, അത് വാഷ് ചെയ്യണം. അപ്പോൾ അങ്ങനത്തെ അരിപ്പും വാഷും ഒന്നുമില്ലാത്ത സൈസ് മണലാണ് ഈ പാറമണലെന്ന് ചുമ്മാ പറയുന്നത്. ചുമ്മാ പൊടിക്കുമ്പോൾ കിട്ടുന്നതെല്ലാം കൂടെ കൂട്ടി പൊടിച്ച് വരുന്ന പൗഡറുണ്ട്, അതിനകത്ത് മണ്ണ് കാണും, ബാക്കിയെല്ലാം കാണും. അപ്പോൾ എംസാൻഡ് ഉപയോഗിക്കേണ്ടത് ആ സാധനം ഉപയോഗിക്കും, സാധാ പാറമണൽ ഉപയോഗിക്കും. അല്ലെങ്കിൽ അത് ഉടമസ്ഥനെ കളിപ്പിക്കാൻ വേണ്ടി അത് വരുമ്പോൾ അതിൻ്റെ മണ്ട കൂട്ട് ഓസ് പിടിച്ച് കുറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ട് വരുമ്പോൾ അതിനകത്തുനിന്ന് വെള്ളം വീണാൽ അത് എംസാൻഡ് എന്നൊരു ചിന്തയൊക്കെയാണ് പൊതുവേ വെച്ചേക്കുന്നത്. പക്ഷേ അതൊന്നും അല്ല അതിൻ്റെ ക്വാളിറ്റി. ഇനി പീസാൻഡ് എന്ന് പറഞ്ഞാൽ തേപ്പിന് വേണ്ടി ഒരു റവയുടെയൊക്കെ വലിപ്പത്തിൽ അല്ല ചെറിയ പഞ്ചസാരയുടെയൊക്കെ വലിപ്പത്തിൽ ആവറേജ് പൊടിച്ച് വാഷ് ചെയ്ത് അതിനകത്തെ പൗഡറെല്ലാം കളഞ്ഞ സാധനമാണ് പീസാൻഡ്. ഈ പീസാൻഡിന് പകരം പാറപ്പൊടി എടുക്കും. പാറപ്പൊടി എടുക്കുമ്പോൾ ഒരു ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ശക്കലം തരിയുള്ള പാറപ്പൊടി അങ്ങ് എടുക്കാമെങ്കിൽ അതിനകത്ത് ശകലം സിമെൻറ്റ് ചേർത്ത് കഴിഞ്ഞാൽ നല്ല മെഴുക് പോലെ ഇരിക്കും. തേച്ച് പിടിപ്പിച്ചേക്കുന്നൊക്കെ വെച്ച് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സെറ്റായിട്ട് തോന്നും. പക്ഷേ ഈ പാറപ്പൊടി ഉണങ്ങുന്നതിനിപ്പുറം തന്നെ ഇത് പൊട്ടാൻ തുടങ്ങും, വിരിയാൻ തുടങ്ങും. മിക്കവാറും തേപ്പുകളെല്ലാം വിരിയും. ഇനി ഇതിനകത്തൊരു വേറൊരു പ്രശ്നമുണ്ട്, ഇതിൻ്റെ മിക്സിങ്. ഞാൻ ഈ അടുത്ത കാലത്ത് കണ്ട പല വീടുകളുടെയും ഭിത്തി ഇങ്ങനെ നമ്മൾ താക്കോൽ വെച്ച് ഇരണ്ടാങ്കിൽ ഇങ്ങനെ പൊളിഞ്ഞ് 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 പോരും. പല വീടുകളിലും ഇങ്ങനെ പുട്ടി ഇങ്ങനെ പൊള്ളി പൊള്ളി കൊമളയായിട്ട് വരും. ഈ പുട്ടി പൊള്ളി കൊമളയായിട്ട് വരുന്നതിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് അകത്തൂടെ പോകുന്ന പ്ലംബിംഗ് ലൈനുകൾ എവിടെയെങ്കിലുമൊക്കെ ലീക്ക് ചെയ്യുന്നതാണ്. പ്ലംബിംഗ് ലൈനിൽ ലീക്ക് ചെയ്തിട്ട് അത് എവിടെയെങ്കിലുമൊക്കെ വെള്ളം ഇറങ്ങി വരും, അന്നേരം പൊട്ടി പൊള്ളും. പക്ഷേ ഈ അടുത്ത ഇടയ്ക്ക് എനിക്ക് മനസ്സിലായത് കൂടുതലും പൊള്ളുന്നത് ഈ പുട്ടിയെല്ലാം പൊള്ളി പൊളിഞ്ഞ് വരുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ വെള്ളം ലീക്ക് ചെയ്യുന്നതിൻ്റെ അല്ല, സ്വാഭാവികമായി ഈ മണലും സിമെൻറ്റും കൂടെ മിക്സ് ആകാത്തതിൻ്റെയാണ്. ഇപ്പോൾ അങ്ങോട്ട് ഒന്നാമത് ലോറിയെ വരുന്ന സാധനം മിക്കവാറും നനഞ്ഞാണ് വരുന്നത്. അതിനകത്തോട്ട് ഒരു കൊട്ട അല്ലെങ്കിൽ ഒരു 6 കൊട്ട എടുത്തിട്ട് അതിനകത്തോട്ട് ഒരു കൊട്ട സിമെൻറ്റ് ഇട്ടു. സിമെൻറ്റ് ഇട്ടിട്ട് ഒരു 2-3 വലി ഇങ്ങനെ തൂമ്പായ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചാലൊന്നും ഇത് മിക്സ് ആകുകയില്ല. കാരണം ഈ നനവിനകത്ത് ഏതെങ്കിലുമൊക്കെ ഭാഗത്ത് ഇവനങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളതിലോട്ട് ചേരില്ല. ശരിക്കും ഇത് മിക്സ് ആകണമെന്നുണ്ടെങ്കിൽ നല്ല ഡ്രൈ ആയ എംസാൻഡ് അല്ല പീസാൻഡ്, ഡ്രൈ ആയത് വരുന്ന വഴിയല്ല, അത് അതിനകത്തേക്ക് നിശ്ചിത അളവിലുള്ള സിമെൻറ്റും കൂടെ മിക്സർ മെഷീനകത്തിട്ട് വെള്ളം ഒഴിക്കാതെ ഇത് മിക്സ് ചെയ്ത് ഇത് മിക്സിങ് പൗഡറായിട്ട് താഴെ ഇട്ടിട്ട് കുറേശ്ശെ എടുത്ത് ചാലിച്ചാൽ മാത്രമേ ഇതിൻ്റെ മിക്സിങ് ശരിയാവുള്ളൂ. ഞാനിത് പലപ്പോഴും നമ്മുടെ സൈറ്റുകളിൽ അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ സൈറ്റുകളിൽ ഞാനിത് മിക്സർ മെഷീൻ ഉപയോഗിച്ച്, അതായത് വെള്ളം ഒഴിച്ച് കുഴയ്ക്കാൻ പറ്റില്ല. വെള്ളം ഒഴിച്ച് കുഴച്ച് കഴിഞ്ഞാൽ സിമെൻറ്റ് ഒരു സൈഡിൽ പോകും. അപ്പം ഉണങ്ങിയ എംസാൻഡ്, പീസാൻഡ്, അത് പീസാൻഡ് എംസാൻഡും ഇറക്കിയാൽ പുതിയ പടുതായിട്ട് നല്ല ലീക്കില്ലാത്ത പടുതായിട്ട് മൂടിയിടണം. മൂടിയിട്ട് കഴിഞ്ഞാൽ അത് നമ്മൾ ഇത്ര കൊട്ട അല്ലെങ്കിൽ ഇത്ര ചട്ടി, അത് അതിനനുസരിച്ചുള്ള ഡ്രൈ ആയിട്ടുള്ളത് മെഷീനകത്തിടുക, അതിൻ്റെ അളവിനുള്ള സിമെൻറ്റ് ഇടുക. എന്നിട്ടത് മിക്സ് ചെയ്ത് മിക്സിങ് പൗഡറായിട്ട് താഴെ ഇട്ടിട്ട് കുറേശ്ശെ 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 ചാലിച്ചെടുത്താൽ അത് നല്ല കറക്റ്റായിട്ട് കിട്ടും. അപ്പം ഇതൊന്നും റേറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ചെയ്യല. അപ്പോൾ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വലി വലിച്ച് പാറപ്പൊടിയോ പാറമണലോ എന്നതിലൊക്കെ വെച്ച് ചെയ്യും. ഇനി അടുത്തത് കമ്പി. ISI കമ്പി, കൊള്ളാവുന്ന കമ്പി. ഏറ്റവും നല്ല കമ്പി എന്ന് പറയുന്നത് ടാറ്റയുടെ കമ്പിയാണ്. അത് ഏറ്റവും വില അതിനാണ്. 100% പുതിയ ഇരുമ്പിനകത്തുനിന്ന് പുതിയ അയിരിനകത്തുനിന്ന് എടുക്കുന്നതാണത്. അത് പിന്നെ ഇങ്ങോട്ട് താഴോട്ട് പോകുന്ന തൊട്ടടുത്ത് തന്നെ വൈശാഖുണ്ട്, പിന്നെ JSW ഉണ്ട്, മെറ്റ്കോണുണ്ട്, കൈരളിയുണ്ട്. ഇതിങ്ങനെ താഴോട്ട് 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 വരുക. ഇനി ഇതൊന്നും അല്ലാത്ത ഒത്തിരി പുതിയ കമ്പനികളുടെ കമ്പനിയുണ്ട്. ഇതൊന്നും അല്ലാത്ത റീറോൾഡ് കമ്പനിയൊക്കെ ഉണ്ട്. ഈ ആക്രി കൊണ്ടുവന്ന് ഉരുക്കിക്കൊണ്ട് വരുന്ന കമ്പിയൊക്കെ ഉണ്ട്. ഇതൊക്കെ അങ്ങോട്ട് വെച്ച് കെട്ടും. അത് സെൻറ്റർ ടു സെൻറ്റർ 15 സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഒരു കമ്പിയെന്നൊരു കമ്പി 15 സെൻറ്റിമീറ്റർ ആകും. അതൊക്കെ മനഃപൂർവ്വം ചെയ്ത് ചെയ്ത് വരുമ്പോൾ 10 കമ്പി വരുമ്പോൾ ഒരു കമ്പി വ്യത്യാസം വരും. പക്ഷേ ഇതൊന്നും ഉടമസ്ഥന് കണ്ടുപിടിക്കാൻ പറ്റിയല്ല. ഈ സൂപ്പർവൈസർമാർ വരുന്നവരും അല്ലെ എഞ്ചിനീയർമാർ വരുന്നവരും ഇച്ചിരി കോൺട്രാക്ടർമാരുമായിട്ട് ധാരണയുള്ളവരാണെന്നുണ്ടെങ്കിൽ അവരത് മിണ്ടുകയില്ല. അങ്ങനെയൊക്കെ വരുമ്പം അതെല്ലാം കുറവ് ഉടമസ്ഥനായിട്ടേ വരുള്ളൂ. ഇനി പ്ലംബിങ്ങിലോട്ട് പോയി കഴിഞ്ഞാൽ 2.5, 4, 6, 10 kg ഒക്കെ പൈപ്പുണ്ട്. kg അതിൻ്റെ പവർ, അതിൻ്റെ കനവും അതിൻ്റെ പവറും ഒക്കെ പറയുന്നത്. ഇതിൽ ഏറ്റവും കനം കുറഞ്ഞതും തൊലി പോലത്തതൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പം പ്ലംബിംഗ് ഒക്കെ എന്നും കംപ്ലൈൻറ്റ് ഉണ്ടാവാം. വയറിങ് ആണെന്നുണ്ടെങ്കിലും ഇതുപോലെ ഏറ്റവും കുറഞ്ഞ പൈപ്പും ഏറ്റവും കുറഞ്ഞ വയറും ഏറ്റവും കുറഞ്ഞ സംവിധാനമൊക്കെ വെക്കുമ്പോൾ പിന്നെ ജീവിതകാലത്തിന് കറണ്ട് കാശ് സാധാരണ വരേണ്ടതിൻ്റെ ഇരട്ടിക്ക് മുകളിൽ വരികയും ചെയ്യും. നല്ല മെറ്റീരിയൽ അല്ലെങ്കിൽ ഈ കോപ്പറൊക്കെ നല്ലതല്ല, അല്ലെങ്കിൽ വയറൊക്കെ മോശമാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ കർഷണമൊക്കെ വരികയും അല്ലെങ്കിൽ പ്രതിരോധം വരികയും അതിനനുസരിച്ച് കറണ്ട് ചാർജ് കൂടുകയൊക്കെ ചെയ്യും. പിന്നെ ഈ ഫ്ലോർ PCC എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസവും മിച്ചം വരുന്ന ചാന്ത് വെച്ചിങ്ങനെ ഓരോ മിറ്റിലും വെച്ച് ഇച്ചിരിച്ച കൂട്ടി അടിച്ച് അവിടെ ഇവിടെയൊക്കെ വെച്ചു അതിൻ്റെ മുകളിലൊക്കെ അടിച്ച് വെച്ച് കഴിയുമ്പം ഇതൊക്കെ പ്രശ്നം ഉണ്ടാകാം. പിന്നെ മൂപ്പില്ലാത്ത തടികൾ ഉപയോഗിക്കുക, തടിപ്പണി ചുമ്മാ ലോക്കൽ പണി പണിയുക. ലോക്കൽ പണി എന്ന് പറഞ്ഞാൽ ആശാരിമാർ പണിയുന്നതും നല്ല ആശാരിമാർ പണിയുന്നതും ലോക്കൽ വർക്ക്ഷോപ്പിൽ പണിയുന്നതും തമ്മിൽ തടിക്ക് ഭയങ്കരമായ വ്യത്യാസമുണ്ട്. ചുമ്മാ കഴിച്ച് കയറ്റി ഒരു ആണി വെക്കുന്നതും അത് അതിൻ്റേതായ രീതി മഹാറും ലോക്കും ഒക്കെ അടിച്ച് പണിയുന്നതൊക്കെ ആയിട്ട് രാപകൽ വ്യത്യാസമുണ്ട്. അത് നമ്മൾ തടിയാൽ അത് ഉപയോഗിക്കുന്നവർക്ക് അത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. പെയിൻറ്റിങ്ങിലോട്ട് വന്നു കഴിയുമ്പോൾ ഏറ്റവും വില കുറഞ്ഞ പെയിൻറ്റുകൾ, പ്രൈമർ ഒക്കെ ഉപയോഗിക്കും. പെയിൻറ്റ് തന്നെ ശരിക്കും നമുക്ക് എല്ലാ കമ്പനിക്കും ഒരു 3 ഗ്രേഡ് പെയിൻറ്റുണ്ട്. ആ 3ഉം 4 ഗ്രേഡ് പ്രൈമറും ഉണ്ട്. ഏറ്റവും വില കുറഞ്ഞതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കയർത്താമസം താമസിച്ചാൽ വീണ്ടും രണ്ടാമത് അടിക്കേണ്ടി വരും. ഈയിടെ സ്ഥലം കെട്ടിടം പണിത് വിൽക്കുന്ന ഒരാളെന്നോട് പറയാം, 3 മാസം മുതൽ 6 മാസത്തിനുള്ളിൽ വിറ്റ് പോയില്ലേ പുതിയ പെയിൻ്റ് അടിക്കണം, കാരണം അന്നേരത്തിനും പെയിൻറ്റ് മുഷിയെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, താമസിക്കാത്ത പെയിൻറ്റ് എങ്ങനെയാണ് മുഷി? അതിന് ഏറ്റവും തറ സാധനമല്ലേ മേടിച്ചടിക്കുന്നത് ചോദിച്ചു. അപ്പോൾ അങ്ങനെ വരുമ്പം അതെല്ലാം പ്രശ്നം വരും. പിന്നെ പോളിഷാണെങ്കിൽ എനിക്കറിയാവുന്ന ഒരു സൈറ്റിൽ ഒരാൾ MRF എല്ലാം പോളിഷെല്ലാം പിടിക്കാമെന്നെല്ലാം പറഞ്ഞു. പക്ഷേ പോളിഷ് ആയപ്പോൾ അയാൾ എഞ്ചിനീയറോട് ചോദിച്ചു, ആർക്കിടെക്റ്റിനോട് ചോദിച്ചു, MRF എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. പിന്നെ താൻ ചെയ്യാമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് ചോദിച്ചു. അല്ല, ഞാൻ ഏതെങ്കിലും ഒരു സാധനമായിരിക്കും അങ്ങ് ബ്രഷ് ചെയ്താൽ മതി എന്നാ ഓർത്തെന്ന് പറഞ്ഞു. അതിൻ്റെ പ്രോസസ്സുകളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളി പറയാ, ഓ ഇതൊന്നും എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റില്ല, ഞാനിതങ്ങനെ മുതലാവുമെന്ന് ചോദിച്ചു. അതാണ് ഈ റേറ്റ് കുറഞ്ഞ് കഴിയുമ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്തെ പ്രധാന വിഷയങ്ങൾ. ഇനി ഡ്രസ്സിൻ്റെ പണിയാണേലും ടാറ്റായ്ക്ക് സ്ക്വയർ പൈപ്പുണ്ട്, വിവിധ കനങ്ങളുള്ള പൈപ്പുകളുണ്ട്, അപ്പോളോയുടെ പൈപ്പുണ്ട്, ഭൂഷൻ്റെ പൈപ്പുണ്ട്, ഇതൊന്നും അല്ലാത്ത ഒരു കമ്പനി പേര് പോലും ഇല്ലാത്ത പൈപ്പുകളുമുണ്ട്. അത് തന്നെ കനം പല സൈസിലുള്ളതുണ്ട്. ഇതിൽ ഏറ്റവും കനം കുറഞ്ഞത് മേടിച്ചിട്ട് ഏറ്റവും കുറഞ്ഞ റേറ്റുകാരൻ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഓട് തന്നെ മുകളിൽ പട്ടിക പിടിക്കും, താഴെ ഇട്ട ഓടിൻ്റെ മുകളിലൊരു പിടുത്തമുണ്ട്. അങ്ങനെ എല്ലാ ഓടിനും 2 ലോക്കുണ്ട്. ഈ 2 ലോക്ക് നല്ലപോലെ വീഴണമെങ്കിൽ കൃത്യമായിട്ട് പണി അറിയാവുന്ന പണിക്കാരിത് പണിതാലേ കറക്റ്റ് വീഴുള്ളൂ. എനിക്കറിയാവുന്നൊരു സ്നേഹിതൻ്റെ വീടിൻ്റെ മണ്ടേ നീ അടുത്ത കാലത്തെല്ലാം ഒരു പ്രദേശത്തുള്ള ഓടെല്ലാം കാറ്റ് പറക്കിച്ചോണ്ട് പോയി. എന്നാന്ന് ചോദിച്ചാൽ മുകളിലത്തെ താഴത്തേം കൂടെ ലോക്ക് ഒരുമിച്ച് വീഴുന്നില്ല. നല്ല പണി അറിയാവുന്നവർ അത് കൃത്യമായിട്ട് അതിൻ്റെ അകലമൊക്കെ എടുത്ത് ചെയ്യണമെങ്കിൽ അവർക്ക് ഇച്ചിരി റേറ്റ് കൊടുക്കണം. ആ റേറ്റ് കൊടുക്കാതെ കുറഞ്ഞ റേറ്റ് ചെയ്യുകയും അവിടെ ഇവിടെയും വെൽഡ് ചെയ്ത് വെക്കുകയൊക്കെ ചെയ്യുമ്പം ഓടിന് ലീക്കും പ്രശ്നങ്ങളും ഒക്കെ വരാം. പിന്നെ ഈ മംഗലാപുരത്ത് നിന്ന് വരുന്ന ഒറ്റപ്പാത്തി ഓടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് പിന്നെയും കൂടുതൽ ലീക്കുണ്ടാകും. പിന്നെ അടുത്തത് ഈ ഡ്രസ്സിൻ്റെ പെയിൻറ്റിങ്ങൊക്കെയാണ്. റേറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ പൈപ്പ് ഇങ്ങോട്ട് വന്നിറങ്ങുമ്പോൾ തന്നെ തറയിലിട്ട് ഒന്നാമത് ഈ പൈപ്പിലെല്ലാം വരുമ്പോൾ അതിൻ്റെ പുറത്തൊരു ഓയിൽ കോട്ടിംഗ് ഉണ്ട്. ഈ ഓയിൽ കോട്ടിങ് കെമിക്കൽ വാഷ് ചെയ്ത് കഴിഞ്ഞ് നല്ല ക്ലീൻ ആക്കി എടുത്തിട്ട് വേണം ഇതിൻ്റെ പുറത്ത് പ്രൈമർ അടിക്കാൻ. അല്ലെങ്കിൽ ഓയിലിൻ്റെ പുറത്ത് പെയിൻ്റ് അടിച്ചാൽ എവിടെ നിൽക്കും? ഇത് അവന്മാർ അവിടെ ഇട്ട് വേസ്റ്റിനിട്ടൊരു 4 ദൂരം തൂത്തിട്ട് അതിൻ്റെ പുറത്ത് ഈ ഗ്രേ കളറുള്ള എപ്പോക്സി പെയിൻറ്റിൻ്റെ കളറുള്ളൊരു പ്രൈമർ കിട്ടും. അത് മേടിച്ച് ഓടിച്ചിട്ട് ഒറ്റയടി ആ മണ്ടയിലോട്ട് വലിച്ച് കയറ്റുമ്പോൾ എവിടെയെങ്കിലും പൊളിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് കഴിയുമ്പോൾ ഒന്ന് ടച്ചും ചെയ്ത് വിടും. ഉടമസ്ഥൻ വിചാരിച്ചേക്കുന്ന എപ്പോക്സി പെയിൻറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഇത് സംഭവിക്കുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കയർത്താമസം കഴിഞ്ഞൊരു 2 വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഓടെല്ലാം വേർത്ത്, ആദ്യത്തെ മഴയ്ക്ക് തന്നെ ഓടെല്ലാം വേർക്കാൻ തുടങ്ങും. വേർത്ത് വെള്ളം അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ആദ്യം ഇതിൻ്റെ മണ്ടേ കൂടെ എല്ലാം ഇത് വരും. ഒന്നാമത് ഈ GP pipe എന്ന് പറഞ്ഞതിൻ്റെ അകത്ത് മുഴുവൻ ഇരുമ്പാണ്, ആ പുറത്ത് കോട്ടിങ്ങേ ഉള്ളൂ. ഇത് തുരുമ്പായി കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം നശിച്ചു പോവുകയും ചെയ്യും. ഈ റേറ്റ് കുറഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെയുള്ളതായ കാര്യങ്ങളെല്ലാം വരും. ടൈൽസ് ആണേലും പിന്നീട് ഏറ്റവും വില കുറഞ്ഞ ടൈൽസ് മേടിച്ചുകൊണ്ട് വരും. ഇതിൻ്റെ ഇടയ്ക്ക് ഭിത്തിയിലൊക്കെ ഒട്ടിക്കേണ്ടത് പശ വെച്ച് ഒട്ടിക്കേണ്ടിടത്തെല്ലാം സിമെൻറ്റ് വെച്ച് ഒട്ടിക്കും. താഴെയാണേലും ചുമ്മാ ഓടിച്ചിട്ട് വിരിച്ച് വിരിച്ച് പോകുന്നതുകൊണ്ട് ഇതിൻ്റെ അടിയിൽ കൂടെ എല്ലാം എയർ വരും. ഇങ്ങനെ റേറ്റ് കുറഞ്ഞ് കഴിയുമ്പം ഇത് സകല മേഖലയിലും പ്രശ്നമാകും. പ്ലംബിങ്ങും വയറിങ്ങും ഒക്കെ ഇവർ ഏറ്റവും ലോക്കൽ റേറ്റുകാരൻ അങ്ങോട്ട് കൊടുക്കും. അവൻ ആ കുറഞ്ഞ റേറ്റിന് പിടിച്ചിട്ട് അവൻ വെച്ചലക്കി പോകും. ബാത്റൂമിൽ നിന്നൊക്കെ എപ്പോഴും മണമായിരിക്കും. ഈ സെപ്റ്റിക് ടാങ്കിനകത്തെയൊക്കെ മണം അവിടുന്ന് ഇവിടുന്നൊക്കെ വന്നു കഴിയുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പം വീട്ടുകാരന് മനസ്സിലാകും ഇതിനകത്ത് മണമില്ലെന്ന്. വെളിയിൽ നിന്ന് വരുന്ന ആക്കേ ഇത് പിടി കിട്ടുള്ളൂ. എന്നാന്ന് വെച്ചാൽ ഈ പന്നിയെ വളർത്തുന്നവർ പറയുന്നത് പന്നിക്കൂടിൻ്റെ മണം അവിടെ ഇല്ലെന്ന് അവർ പറയുന്നത്. കാരണം വെച്ചാൽ അവരെപ്പോഴും ഇതിനകത്ത് തന്നെ നിൽക്കുന്നുണ്ട്, അവർക്കിത് അറിയത്തില്ലെന്നായി പോകും. മിക്കവാറുമുള്ള വീടുകളൊക്കെ പ്രശ്നങ്ങൾ ഇങ്ങനെ ഇങ്ങനെ വരും. റേറ്റ് കുറയും തോറും എന്ന് പറഞ്ഞാൽ ഈ കരാർ തുക കുറഞ്ഞാൽ അതിൻ്റെതായ ദൂഷ്യങ്ങൾ വരും എന്ന് ഏറ്റവും അധികം മനസ്സിലാക്കേണ്ടത് ഉടമയാണ്. ഉടമ അത് മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ചുള്ള ആളുകളെ ഇത് ഏൽപ്പിച്ച് ചെയ്യേണ്ട പോലെ ചെയ്തില്ലെങ്കിൽ അത് വലിയ പ്രശ്നങ്ങളുണ്ടാകും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.